ഈ ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ വളരെ വിദഗ്ദ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് ശബരിമലയുടെ പ്രശ്നം ഇതൊന്നുമല്ല ശബരിമലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നുണ്ടോ ഏറ്റവും അവസാനമായി ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകന്മാരുടെ അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ അതിൽ നാല് കിലോ കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത് വാസ്തവത്തിൽ അയ്യപ്പ ഭക്തന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാരുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ഈ മുറിവ് ഈ വേദന അതിനെന്താണ് പരിഹാരം അതേക്കുറിച്ച് അയ്യപ്പ സംഗമം നടത്തുന്ന അതിൻ്റെ സംഘാടകനായിട്ടുള്ള ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയാത്തത് എന്താണ് പമ്പയിൽ വെച്ച ഇന്നലെ അതിൻ്റെ ക്രമീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ മന്ത്രി വാസവൻ എന്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം നിശബ്ദത പാലിക്കുന്നു മാസ്റ്റർ പ്ലാൻ കൈവശമുള്ള മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് എന്തുകൊണ്ട് ഇതേ യാതൊരു അക്ഷരവും പറയുന്നില്ല അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ശബരിപാത അനുവദിച്ചത് മൂവായിരത്തി എഴുപത് കോടി രൂപയുടെ പദ്ധതിയാണ് ആ പദ്ധതി അതിന് രൂപകൽപ്പന നൽകി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നടക്കുകയാണ് എന്തുകൊണ്ട് ഇതേ അവരെ നടപ്പിലാക്കുന്നില്ല കേരള ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ മതി അറുപത് കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്തു എന്തുകൊണ്ട് ബാക്കി ഏതാണ്ട് നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല ആ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ശബരിപാത റെഡിയാണ് ഇതല്ലേ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നു ഈ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനോട് സഹകരിക്കാതെ മാറി നിന്നുകൊണ്ട് അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് എന്ത് ചർച്ച നടത്താനാണ് ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ റോഡുകളുടെ വികസനം ഇതെല്ലാം ആവശ്യമാണ് ഈ റോഡുകളുടെ വികസനം കാ ഈ നാളിതുവരെയായിട്ട് എന്തുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നില്ല ഒരു സമാന്തര റോഡിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ തുടങ്ങിയിട്ട് അത്രയോ നാളുകളായി അവിടെ പമ്പാവാലിയിൽ നിന്നും പമ്പയിലേക്കൊരു സമാന്തര റോഡ് സ്ഥാപിച്ചാൽ ഉണ്ടാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് ശബരിമല റോഡിലുണ്ടായിരിക്കുന്ന ഗതാഗത കുരുക്കുകളും മറ്റും പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇന്നേവരെ ശബ്ദിക്കാതെ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടത്താതെ എന്തിന് ഈ തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തണം മാത്രവുമല്ല ശബരിമലയിൽ ഏറ്റവും അധികം പ്രശസ്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു പുണ്യം പൂങ്കാവനം പദ്ധതി ആ പുണ്യം പൂങ്കാവനം പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വളരെ ഭക്തജനങ്ങൾക്ക് അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യുന്ന നടപടികൾ എല്ലാം നിർത്തിവെച്ചു എന്തിൻ്റെ ഒരു ഏറ്റവും സമുന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ വകുപ്പുകളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തിവെച്ചവരാണ് അവർക്കെന്താണ് ശബരിമലയിലെ ക്ഷേമപ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാൻ അധികാരം എന്ത് എന്ത് ധാർമ്മികമായ അവകാശമാണുള്ളത് അതുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്തരത്തിൽ ഒരു ഗിമ്മിക്കുമായി പുറപ്പെട്ടതിൽ ദുരൂഹതയുണ്ട് അതേസമയം അവിടെ നടന്നിരിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് തട്ടിപ്പുകളെക്കുറിച്ച് അഴിമതികളെക്കുറിച്ച് ഇതേക്കുറിച്ചൊന്നും അന്വേഷണം നടത്താതെ അതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ച് ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിൻ്റെ ദുരൂഹത വർദ്ധിക്കുക അതുകൊണ്ട് തീർച്ചയായും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ ചെയ്തത് അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുമ്പ് ശബരിമല ക്ഷേത്രത്തിൽ നാളിതുവരെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടാൻ ചെയ്യുന്ന മൂന്ന് വിഷയങ്ങൾ സംബന്ധിച്ച് നാളിതുവരെ ഇത്രയും നാളും എന്ത് നടപടി സ്വീകരിച്ചു അതിനെക്കുറിച്ചൊരു ധവളപത്രം പുറത്തിറക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്